മോളിവുഡും തങ്ങളുടെ കരുത്ത് കാണിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഒരു കാലത്ത് കയ്യെത്തിപ്പിടിക്കാൻ ആവാത്ത ദൂരത്തിലായിരുന്നു നൂറ് കോടി. ഇന്ന് ദിവസങ്ങൾ കൊണ്ടാണ് മലയാള സിനിമ നൂറ് കോടി ക്ലബിലെത്തുന്നത്. ആടുജീവിതം ഒൻപത് ദിവസം കൊണ്ടാണ് ഈ നേട്ടത്തിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്ന് മൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ മൂന്ന് നൂറ് കോടി ചിത്രങ്ങൾ Malayalam ത്തിൽ പിറന്നു. കളക്ഷനിൽ മാത്രമല്ല മലയാള സിനിമയുടെ കണ്ടന്റും അന്യഭാഷയിലുള്ളവർ ചർച്ച ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ഹിറ്റുകളാണ് Malayalam ത്തിന് ലഭിച്ചിരിക്കുന്നത്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയ മലയാള സിനിമകളെ കുറിച്ച് വായിക്കാം. വേഗത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം ആടുജീവിതം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ സിനിമകളാണ് വേഗത്തിന്റെ കാര്യത്തിൽ ആടുജീവിതം മറികടന്നത്. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്ന് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിലെത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സും ലൂസിഫറും പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിലെത്തിയത്. നസ്ലിൻ ചിത്രം പ്രേമലു മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് നൂറ് കോടി തൊട്ടു. ആറാം സ്ഥാനത്ത് പുലിമുരുകനാണ്. മുപ്പത്തിയാറ് ദിവസം കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ എത്തിയത്.